ഹായ് ഫ്രണ്ട്സ്, കുക്കറിൽ എങ്ങനെ എളുപ്പത്തിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഫ്സ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ വേണ്ടത് ഒരു പാത്രത്തിൽ മൈദ എടുക്കുക. മൈദയും അത്യാവശ്യം അതിന് വേണ്ടുന്ന സാൾട്ടും ഇട്ട് ഇളം ചൂടുവെള്ളത്തിൽ നന്നായി കുഴച്ചെടുക്കുക. പിന്നെ പാത്രത്തിൽ നിന്ന് മാറ്റി ടേബിളിലേക്ക് ഇട്ട് നന്നായി ഇതുപോലെ കുഴച്ചെടുത്ത് സോഫ്റ്റായിട്ട് ഒരു ബോളാക്കി വെക്കുക. അത് റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂർ വെക്കുക. അരമണിക്കൂറിന് ശേഷം എടുത്തിട്ട് ഇതുപോലെ ഒരു സ്ക്വയർ ടൈപ്പിൽ പരത്തിയിട്ട് അതിലേക്ക് ബട്ടറോ ബട്ടറില്ലാതെ ഓയിലോ തേച്ച് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് മുകളിലും ബട്ടർ അപ്ലൈ ചെയ്ത് ഫോൾഡ് ചെയ്ത് ഒരു പ്ലാസ്റ്റിക് റാപ്പ് ചെയ്ത്
അതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലല്ല, താഴെ വെച്ചാൽ മതി. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇനിയും രണ്ടാമതും ആദ്യം അത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ആ വെച്ചത് എടുത്തിട്ട് സെയിം പ്രൊസീജിയർ എങ്ങനെയാണോ നമ്മൾ നേരത്തെ പരത്തിയത് അതേപോലെ തന്നെ വീണ്ടും എടുത്ത് സ്ക്വയറിൽ പരത്തുക, പിന്നെ ബട്ടർ അപ്ലൈ ചെയ്യുക, ഇതേപോലെ ഫോൾഡ് ചെയ്യുക, അങ്ങനെ എടുത്ത് വെക്കുക. അങ്ങനെ ഇതേപോലെ മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യണം. രണ്ടാമത്തെ പ്രാവശ്യം വെച്ച് പതിനഞ്ച് മിനിറ്റ് വെച്ച് രണ്ടാമത് ആദ്യം എടുത്ത് മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ലെയേഴ്സായിട്ട് കിട്ടുക.
അതവിടെ റെസ്റ്റിന് വെച്ചതിന് ശേഷം അതിന് വേണ്ട മസാല ഉണ്ടാക്കാം. മസാലയുടെ റെസിപ്പി ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതിനുശേഷം മസാല ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്ത് വെച്ച ആ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പരത്തി വെച്ചില്ലേ, അത് പിന്നെ എടുത്തിട്ട് ഇതുപോലെ സ്ക്വയറിൽ പരത്തിയെടുത്തിട്ട് നാലായി മുറിച്ച് അതിലേക്ക് മസാലയും ഒരു എഗ്ഗ് പൊളന്നതും വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ഒരു സ്റ്റാർ ടൈപ്പ് ഇങ്ങനെ കോർണർ ടൈപ്പിൽ ഫോൾഡ് ചെയ്തിട്ട് അറ്റം അവിടെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചിട്ട് ഇത് വെക്കുക. ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് ഒരു എഗ്ഗ് വാഷ് ചെയ്യുക മുകളിലേക്ക്. അപ്പോൾ നമ്മൾ ഗോൾഡൻ കളർ കിട്ടും. പിന്നെ കുക്കറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുക്കറിനകത്ത് കണക്കായ ഒരു പാത്രം എടുത്തിട്ട് അതിന് ബട്ടർ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പൗഡർ മൈദ തൂവി കൊടുക്കുക. ആ പാത്രം അതിൻ്റെ അകത്ത് വെച്ചിട്ട് അതിനെ മുകളിലേക്കായിട്ട് ഈ നമ്മുടെ പഫ്സ് വെക്കുക. എന്നിട്ട് കുക്കറിൻ്റെ വെയിറ്റ് ഇടാതെ അടച്ച് വെക്കുക. ഏകദേശം അരമണിക്കൂർ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് വേണമെങ്കിൽ തുറന്ന് നോക്കിയിട്ട് നല്ല ഗോൾഡൻ ക്രിസ്പി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ പഫ്സിൻ്റെ അതേ ടേസ്റ്റിലും അതേ ക്രിസ്പി ആയിട്ടുള്ള ഇതിന് റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വേറെ അധികം ഇതിൽ ഡിഫിക്കൽട്ടീസ് ഒന്നുമില്ല. ആ പരത്തണ്ണ മാത്രമേ ഉള്ളൂ, എന്നാൽ മാത്രമേ നമുക്ക് ആ ലെയേഴ്സായിട്ട് കിട്ടുള്ളൂ. അതൊരു മൂന്ന് വട്ടം ഞാൻ പറഞ്ഞ പോലെ പരത്തിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.